തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് സർക്കാർ അനീതി കാണിക്കുന്നു എന്ന് ആരോപിച്ച് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. U D F Kannur corporation കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ KANNUR കലക്ട്രേറ്റിന് മുന്നിലും മറ്റിടങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുന്നിലുമാണ് സമരം സംഘടിപ്പിച്ചത്. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച സമരത്തിന്റെ ഉദ്ഘാടനം D C C president advocate Martin George നിർവഹിച്ചു.
അന്ന് മുതൽ ഇങ്ങോട്ട് എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ എല്ലാ വർഷവും ആ ഫണ്ട് കൃത്യമായി നൽകാൻ വേണ്ടി ഗവൺമെന്റിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഏഹ്, ഗുരുതരമായ പ്രശ്നം. ഇത് കൃത്യമായ ഒരു ഒരു ധാരണ ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ എത്തും എന്നുള്ളതിനെ കുറിച്ചാണ് ഈ ഗവൺമെന്റ് ആലോചിക്കുന്നത്. കാരണം നാട്ടിലെ വികസനം ഒതുക്കുന്നത് ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ സംസ്ഥാനത്ത് പതിനഞ്ച് വന്നതിന് ശേഷം എത്ര വർധനവാണ് വന്നിട്ടിരിക്കുന്നത്? ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഏഴായിരം നടപ്പിലാക്കി നടത്തിയ ആ വർധനവ് അനുസരിച്ചാണെങ്കിൽ സാധിക്കുമെങ്കിൽ ഇപ്പോൾ.
ഉദ്ഘാടന ചടങ്ങിൽ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ പി താഹിർ അധ്യക്ഷത വഹിച്ചു. KANNUR കോർപ്പറേഷൻ മേയർ മുസ്ലിം മഠത്തിൽ, ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, മുൻ mayor T O Mohanan, C M Gopinathan, Rasheed Kavvayi, V V Purushothaman, M P Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.